വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നഗരസഭ ബസ് സ്റ്റാൻഡ്, പട്ടണം എന്നിവിടങ്ങളാണ് ശുചീകരിച്ചത്.
യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫ് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമായിരുന്നു ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്. യൂത്ത് വിംഗ്, വനിതാ വിംഗ് പ്രവർത്തകരാണ് ശുചീകരണം നടത്തിയത്. ജനറൽ സെക്രട്ടറി കെ.പി. മുഹമ്മദ് സലീം, ഖജാൻജി K T. Suresh Babu, youth wing president Afsal, വനിതാ വിംഗ് പ്രസിഡന്റ് ഇ പ്രീത തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.